പുറത്തോട്ട് കഴിക്കാൻ പോണോന്ന് ഏട്ടന്റെ വായിന്ന് വരേണ്ട താമസമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഏട്ടനെ കുത്തിപ്പൊക്കി ഞങ്ങൾ പുറത്തോട്ട് വന്നു കേട്ടോ. ഹോട്ടൽ ബെസ്റ്റ് ഫുഡിലോട്ടാണ് കേട്ടോ ഞങ്ങൾ വന്ന്. രാവിലെ നേരത്തെ തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ എപ്പോഴും ഹോട്ടലിൽ എത്തി കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കും കേട്ടോ, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്യുന്നത്. പക്ഷേ ലാസ്റ്റ് പറഞ്ഞെത്തുമ്പോൾ ഞങ്ങൾ മൂന്നാളും പൊറോട്ടയും ഏട്ടൻ ദോശയിലും എത്തി എത്തിയിട്ടുണ്ടാവും കേട്ടോ. പതിവ് പോലെ തന്നെ ബീഫും പൊറോട്ടയും ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. വീട്ടിലാണെങ്കിലും എന്തെങ്കിലും മേടിക്കണമെന്ന് ആലോചിക്കണേ ആദ്യം ഓർമ്മ വരാറുള്ളത് ബീഫും പൊറോട്ടയാണ്. പുറത്ത് പോലും അതന്നെ കേട്ടോ. സത്യത്തിൽ ബീഫും പൊറോട്ടയും കഴിച്ചിട്ട് തന്നെ ആയിരിക്കും എന്റെ അവസാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏട്ടൻ നല്ല അടിപൊളി ചൂടുള്ള ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ എപ്പോഴും ബീഫും പൊറോട്ടയും കഴിക്കാറാണെങ്കിലും ഫസ്റ്റ് ടൈം കാണുന്ന പോലെ എപ്പോഴും ഭയങ്കര ആക്രാന്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബീഫും പൊറോട്ടയും പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അവിടുത്തെ. ആദ്യമായിട്ടാണ് അവിടെ നിന്ന് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് മധുരം കഴിക്കണം എന്ന് ഏട്ടൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ജിലേബി ഓർഡർ ചെയ്തു. ഞാനാണെങ്കിൽ മൈസൂർ പാക്ക് മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് മോനൂസ് മൈസൂർ പാക്കും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്പാടിക്കുട്ടനാണെങ്കിൽ കഴിച്ചിട്ടും കഴിച്ചിട്ടും കഴിയുന്നില്ല. മോനൂസ് ഇടയിലൊക്കെ കഴിക്കാൻ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ മറക്കാതെ കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.